നാടോടിക്കാറ്റ്, കിളിച്ചുണ്ടൻ മാമ്പഴം, തലയണ മന്ത്രം, ചിന്താവിഷ്ടയായ ശ്യാമള, സന്ദേശം, തകരച്ചെണ്ട എന്നിങ്ങനെ മലയാളികളുടെ മനസ്സിൽ എന്നും നിലനിൽക്കുന്ന സിനിമകൾ സംഭാവന ചെയ്ത അതുല്യ പ്രതിഭയായിരുന്നു നമ്മെ വിട്ടുപിരിഞ്ഞ ശ്രീനിവാസൻ. മലയാളികളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത പ്രതിഭ. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ നർമ്മത്തിന്റെ മേമ്പൊടിയോടെ അവതരിപ്പിച്ച മലയാളി ഹൃദയങ്ങളിൽ ഇടം പിടിച്ച കലാകാരൻ. നടൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നിങ്ങനെ കൈവച്ചതെല്ലാം പൊന്നാക്കിയ ശ്രീനിവാസൻ മലയാള സിനിമയിൽ പകരക്കാരനില്ലാത്ത കലാകാരനാണ്. അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ മലയാളി ഹൃദയങ്ങളിൽ എന്നും തീരാദുഃഖമായി നിലനിൽക്കും. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത് ജീവിച്ചിരുന്ന ശ്രീനിവാസൻ പിന്നീട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ മൂല്യച്യുതികൾ കാട്ടിത്തരുന്നതായിരുന്നു അറബിക്കഥ. 1956 ഏപ്രിൽ 6-ന് കൂത്തുപറമ്പ് പാട്യാത്ത് ഗ്രാമത്തിൽ ജനിച്ചു. മട്ടന്നൂരിലെ പഴശ്ശിരാജ NSS കോളേജിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം പൂർത്തിയാക്കി. 1977-ൽ ശ്രീനിവാസൻ ചെന്നൈയിലെ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് തമിഴ്നാട്ടിൽ പഠിച്ചു. പ്രശസ്ത നടൻ രജനീകാന്ത് ശ്രീനിവാസന്റെ സഹപാഠിയായിരുന്നു. ആദ്യകാലത്ത് ഡബ്ബിംഗ് മേഖലയിലും ശ്രീനിവാസൻ മികവ് തെളിയിച്ചു. 1976-ൽ PA Backer സംവിധാനം ചെയ്ത മണിമുഴക്കം എന്ന ചിത്രത്തിലൂടെയാണ് കടന്നുവന്നത്. 1984-ൽ ഓടരുതമ്മാവ ആളറിയാമെന്ന പ്രിയദർശൻ ചിത്രത്തിലൂടെയാണ് തിരക്കഥാരംഗത്തേക്ക് പ്രവേശിച്ചത്. വടക്ക് നോക്കി യന്ത്രവും ചിന്താവിഷ്ടയായ ശ്യാമളയും ശ്രീനിവാസന്റെ സംവിധാനത്തിൽ വിരിഞ്ഞ മികച്ച ചിത്രങ്ങളാണ്. കൃഷിയെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ശ്രീനിവാസൻ ജൈവ പച്ചക്കൃഷി രംഗത്ത് ഏറെ ശോഭിച്ചിരുന്നു. മകൻ ധ്യാൻ ശ്രീനിവാസന്റെ ജന്മദിനത്തിലാണ് ശ്രീനിവാസൻ നമ്മോട് വിട പറയുന്നത്. നടനും കഥാകൃത്തുമായ ശ്രീനിവാസൻ ഈ ലോകത്തോട് വിട പറഞ്ഞെങ്കിലും അദ്ദേഹം മലയാളികൾക്കു നൽകിയ സംഭാവനകൾ എന്നും നിലനിൽക്കും. Cultural desk, any time news.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തെ വിളക്കുകൾ സംഗീതത്തിനൊപ്പം നൃത്തം ചെയ്യും. പകൽ പോലെയുള്ള വെളിച്ചവും ഒപ്പം കളർഫുള്ളാകുന്ന മൾട്ടി ഫങ്ഷണൽ ഹാർഡ് ഡോർ ലൈറ്റുകൾ. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9447132148.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.